Boche Gold and Diamonds. Buy now, pay later.
നാല് ദിവസം നീണ്ടുനിന്ന പാലക്കാടിന്റെ കലയുടെ കേളികൊട്ടിന് തിരശീല വീണു. ആലത്തൂരിലെ പതിനേഴ് വേദികളിൽ നാല് ദിവസങ്ങളിലായി നടന്ന പരിപാടികളാണ് സമാപിച്ചത്. അവസാന ദിവസമായ ഇന്ന് പളിയ നൃത്തം, പഞ്ചവാദ്യം, തമിഴ് നാടകം, അക്ഷരശ്ലോകം, വഞ്ചിപ്പാട്ട്, നാടോടി നൃത്തം, നാടൻപാട്ട്, കാവ്യകേളി, മാർഗംകളി, നങ്ങ്യാർകൂത്ത്, ദേശഭക്തിഗാനം തുടങ്ങിയവ കലാരാവിനെ ആവേശത്തിലാഴ്ത്തി.
ബി എസ് എസ് ഗുരുകുലം ഹൈസ്കൂളിൽ നടത്താനിരുന്ന നാടൻപാട്ട് മത്സരം മത്സരാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് വേദി മൂന്ന് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് നാടൻപാട്ടാവേശങ്ങൾ ഉയർന്നു. നാട്ടുപാട്ടുകൾ കുരുന്നു കലാകാരന്മാർ തുടികൊട്ടി പാടി. കൂട്ടത്തിൽ കാഴ്ചക്കാരും ഏറ്റുപാടി.
ചെയ്തോരനന്തരം ശ്രീരാമദേവൻ കൊല ചെയ്തോര ആ സർവശക്തനായ ദൈവം തുണച്ചിടേണം. ആ തകതൈ തകതൈ തകതകതോം തകുതി തിത്തകു തൈതകു തികുതേ ബാലിയെ ശ്രീരാമദേവൻ തൈ തകതൈ.
ആവേശത്തിന്റെ വായ്ത്തരികൾ ഉയർന്ന വഞ്ചിപ്പാട്ട് വേദിയും കാണികളെ പ്രകമ്പനം കൊള്ളിച്ചു. കാഴ്ച ഭംഗി കൊണ്ട് ആവാഹിച്ച മൂകാഭിനയ വേദിയും കയ്യടി നിറഞ്ഞു. വയനാട് പ്രളയവും ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധവും ഉൾപ്പെടെ പ്രധാന വിഷയങ്ങൾ മൂകാഭിനയത്തിൽ വേഷമിട്ടെത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.